കൊച്ചി നെട്ടൂർ മാർക്കറ്റിൽ തീപിടുത്തം. മാർക്കറ്റിന് പിന്നിലുള്ള പുൽത്തകിടിയിലാണ് തീ ആദ്യം പടർന്നു പിടിച്ചത്. തുടർന്ന് വലിയ പ്രദേശത്തേക്ക് വ്യാപിക്കുകയായിരുന്നു. തൊഴിലാളികളുടെയും ഫയർഫോഴ്സിന്റെയും സമയോചിതമായ ഇടപെടലിൽ തീ പൂർണ്ണമായും അണച്ചു.
ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് നെട്ടൂർ മാർക്കറ്റിന് പിന്നിലായുള്ള പ്രദേശത്ത് തീ പടർന്നു പിടിച്ചത്. ചെറിയ വൈക്കോൽ കൂനയിൽ നിന്ന് തുടങ്ങിയ തീ മിനിറ്റുകൾ കൊണ്ട് വലിയ പ്രദേശത്തേക്ക് ആളിപ്പടരുകയായിരുന്നു. കൂടിയ ചൂടും കാറ്റും തീപിടുത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. മാർക്കറ്റിലേക്ക് സാധനം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ട്രേകൾ തീപിടുത്തത്തിൽ കത്തി നശിച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ തൊഴിലാളികളാണ് തീ പടരുന്നത് കാണുന്നതും തീ അണയ്ക്കാൻ ആദ്യം ഓടിയെത്തിയതും.
ഞങ്ങളുടെ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, എനിക്ക് അവിടെ തീ ചെറുതായിട്ട് സ്പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടിക്കണ വെള്ളം മിനറൽ വാട്ടർ കുടിക്കണ ബോട്ടിലായിട്ടാണ് കിടത്താൻ വേണ്ടി വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ചെറിയ രീതിയിലുള്ളൂ, പക്ഷേ കംപ്ലീറ്റ് ഡ്രൈ ആയി കിടക്കണല്ലോ. ഉണങ്ങി കിടക്കുന്നതിൻ്റെ പേരിൽ തീ അങ്ങോട്ട് കയറി ആളെ പിടിച്ചു. പിന്നെ ഇവിടെ കുറച്ച് വൈക്കോലും കിടപ്പുണ്ടായിരുന്ന വൈക്കോലും പിടിച്ച് അതോടെ പ്ലാ ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുമേയും കയറി പിടിച്ചു. പിന്നെ ആളി കത്താൻ തുടങ്ങി. ഫയർഫോഴ്സ് വരുന്നതിന് മുമ്പ് ഇവിടെ കുടിവെള്ള സർവീസ് ഉണ്ട്. അവരെ വിളിച്ചു പറഞ്ഞു. അവരുടെ രണ്ട് വണ്ടി വന്നു. അവരുടെ രണ്ട് വണ്ടി വന്ന് ഇവിടെ ഉള്ള എല്ലാ തൊഴിലാളികളും പരിപൂർണമായിട്ട് സഹകരിക്കുകയും എല്ലാം ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു.
തൊട്ടടുത്തുണ്ടായിരുന്ന ഗോഡൌണിലേക്കും വാഹനങ്ങളിലേക്കും തീ പടരാതെ കാക്കാനായത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. പോലീസും സ്ഥലത്തെത്തി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. kairali news, കൊച്ചി.